എന്നും ഒരേ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ എൻ്റെ വ്ളോഗിലൂടെ കാണാണ്ടാവുക. പിന്നെ പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളാവുമ്പോൾ പിന്നെ എന്നും ഒരേ സംഭവം തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അല്ല പുതിയതായിട്ട് ഇപ്പോൾ ഒന്നും കാണിക്കാനൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും യാത്രയൊക്കെ പോകണം, അതൊന്നും ഇപ്പോൾ നമ്മളെ കൊണ്ട് ഇപ്പോൾ എന്നും കൂട്ടിയാൽ കൂടൂലല്ലോ. അപ്പം അങ്ങനെ ഇന്ന് മോൾക്ക് പഞ്ചായത്ത് കലോത്സവം ഉണ്ട് കേട്ടോ. അപ്പം അതിനോക്ക് കന്നഡ പദ്യം ചൊല്ലലും പിന്നെ അതുപോലെ സംഘഗാനം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള നേരത്തെ ഒന്ന് 6 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ പരിപാടിക്ക് പോകാനൊക്കെ അല്ലേ, അങ്ങനെ നമ്മളും അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളും തന്നെ നേരത്തെ നിൽക്കില്ല. അതേപോലെ തന്നെ ഓളും തന്നെ നേരത്തെ എണീറ്റ് ഒരുങ്ങി നിൽക്കുകയാണ് ഓളെ കൂട്ടുകാരി ദിയനെ കാത്ത്. അപ്പം അങ്ങനെ തേജുട്ടനും അവനും പോയ ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗോതയിലേക്ക് കടന്നു. അങ്ങനെ ചോറിന് വെള്ളം വെച്ച് ചോറ് അങ്ങനെ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ റെഡിയായി. റേഷൻ അരി ആകുമ്പോൾ പിന്നെ വേഗം ഉണ്ടല്ലോ, റേഷൻ അരി തിന്നണം എന്നെങ്കിലും എനിക്കൊക്കെ ഫുഡ് കഴിച്ചു എന്നുള്ള ഫീൽ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുമ്പളങ്ങ കറി വെക്കണം. കുറേ ദിവസമായി തേങ്ങ അരച്ചൊരു കറി കൂട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തേങ്ങ അരച്ച കറി കൂട്ടാൻ നല്ല പൂതിയുണ്ട്. അപ്പം അങ്ങനെ ഏട്ടൻ്റെ ഫ്രണ്ട് ഒരു കുമ്പളങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ കുമ്പളങ്ങ കൊടുത്തിട്ടുണ്ട് തേങ്ങ അല്ലാതെ പറഞ്ഞു. ഞാൻ കുറേ ചീത്ത പറഞ്ഞു, കുറേ എന്നല്ല കേട്ടോ, കുറച്ചിട്ടോ. അതിൽ പിന്നെ തേങ്ങ കിട്ടിയാൽ പോരെ പറഞ്ഞു. ആ തേങ്ങ കിട്ടി ഞാൻ കുമ്പളങ്ങ മോരഴിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ പൈസ കൊടുത്ത് മേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ ആദ്യമായിട്ടാണ് തേങ്ങ പൈസ കൊടുത്ത് മേടിക്കുന്നത്. വീട്ടിലുണ്ട് 2 തേങ്ങ ഉണ്ട്, പക്ഷെ അതൊന്നും ആയിട്ടില്ല തേങ്ങ മൂപ്പ്. അപ്പം അങ്ങനെ വഴുതനുപ്പേരിയും അതുപോലെ കുറച്ച് പയറും ഉണ്ട്. വഴുതന പറ്റാത്ത ആളുകൾക്ക് പയർ. അപ്പം അങ്ങനെ നമ്മളെ കുമ്പളങ്ങേൻ്റെ വിത്തും വിത്തല്ല അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഞാൻ ചാക്കിലിങ്ങനെ നിറച്ച് വെക്കുകയാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഈ പച്ചക്കറി വേസ്റ്റ് ഒന്നും ഞാൻ കളയൂല കേട്ടോ, ഇങ്ങനെ എന്തിനേലൊക്കെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ചാക്കിൽ നിറച്ച് വെക്കും. പിന്നെ എനിക്ക് കുറച്ച് കണ്ടില്ലേ ഇത്രയും വേസ്റ്റുകളുണ്ട്. ഇതിൻ്റെ അടിയിലും കുറേ വേസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ നിറച്ച് വെക്കുന്ന വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ. അങ്ങനെ ഇട്ടുകൊടുത്ത ചാക്കിൽ ഞാൻ നട്ടതാണ് ഈ കൈപ്പങ്ങയൊക്കെ. കൈപ്പങ്ങേൻ്റെ വിത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടാകുമ്പോൾ അതങ്ങനെ കുഴിച്ചിടണം കേട്ടോ, അല്ല വിത്തായിട്ട് മേടിച്ചിട്ട് വെക്കണമെന്നല്ല. അപ്പം അങ്ങനെ നല്ലോണം പടർന്നുണ്ടായിട്ടുണ്ട്. എന്താവോ എന്തോ, കായ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. അങ്ങനെ ഞാൻ പച്ചക്കറി വേസ്റ്റ് ഇട്ടേന്ന് ഉണ്ടായതാണ് കേട്ടോ ഈ ഒരു വെള്ളരിക്ക. കണ്ടോ, വെള്ളരിക്ക നിലത്തിക്കൂടെയാണ് പടർന്ന് പോവേണ്ടത്. പക്ഷെ അത് ഇങ്ങനെ ആയി, എന്താകുമോ എന്തോ, ഉണ്ടായാൽ കാണാം പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നമ്മളെ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. പറഞ്ഞില്ലേ മോര് കറി, അതുപോലെ തന്നെ വഴുതനപ്പേരി, പിന്നെ അതുപോലെ എനിക്ക് വഴുതന ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇനി വഴുതന വഴുതന പറ്റാത്തവർക്ക് വേണ്ടി പയറും വെച്ചിട്ടുണ്ട്. പയറ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ ബാക്കിൽ കുറച്ച് മത്തൻ വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നല്ല ഒരു വള്ളിയുള്ളൂ കേട്ടോ, കുറച്ച് എന്നൊക്കെ പറയുന്ന കേട്ടോ, അതൊന്നും തോനുണ്ട്. അപ്പം അങ്ങനെ ഒരു മത്തൻ വള്ളി എങ്ങനെയോ വടവ് മുളച്ചുണ്ടായതാണ്. പക്ഷെ അത് നല്ല കരുത്തിൽ പോവുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ 2 നുള്ളൽ നുള്ളിയിട്ടുണ്ട് കേട്ടോ. ഇല ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കിരികിരിക്കൂലേ, അങ്ങനെ ഞാൻ 2 നുള്ളൽ നുള്ളി. അപ്പം അങ്ങനെ അതിന് കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് കായനേക്കാട്ടിലും ഇഷ്ടം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മത്തൻ്റെ ഇലയാണ് കേട്ടോ.
മത്തൻ്റെ ഇല പറഞ്ഞില്ലേ, ഞാൻ കഞ്ഞിവെള്ളത്തിൽ താളിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ എന്തെങ്കിലും ഒരു മത്തനോ ഒരു കുമ്പളങ്ങയോ ഒരു ചീനാപ്പറങ്കിയോ ഉണ്ടെങ്കിൽ അത് മതി. എനിക്കൊക്കെ ഒരു കറുത്ത ഒരു മുരിങ്ങ അതുണ്ടായാൽ മതി. അതിക്കൊരു ഉണക്കമീനിൻ്റെ പൊട്ട്, പിന്നെ റേഷനരി ഉണ്ടായാൽ എൻ്റെ കാര്യം കുശാലായിട്ടോ. എനിക്ക് ഇത്രയും മതി. ഇതന്നെ എൻ്റെ ഏറ്റവും വലിയൊരു <laughs> ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചിക്കനും ബിരിയാണിയൊക്കെ കിട്ടിയ പോലെയാണ്. അപ്പോൾ അത് മതിക്ക്. അപ്പം അങ്ങനെ അതിനൊക്കെ ഒന്നിങ്ങനെ നോക്കുകയാണ്. എന്തുണ്ടായി കിട്ടാൻ കുറച്ച് പാടാണ്, പക്ഷെ അതൊരു ഉണ്ടാവണം. ഉണ്ടായ പിന്നെ ഉണ്ടായി കിട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കുറച്ച് നയിക്കൊക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെ അവിടെ ഒരു ചീനാപ്പറങ്കി ഉണ്ടായിരുന്നു. അപ്പം അതിനെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇതാ കാനലിലാണ് വല്ലാതെ ഉണ്ടാവുന്നത്. കുഴിച്ചിടാനും സ്ഥലം വേണം, അതിന് പറ്റിയ സ്ഥലമൊന്നുമില്ല. എല്ലായിടത്താണെങ്കിലും കാനൽ, അതിൻ്റെ അപ്പുറം അടുത്ത് തന്നെ പുളിമരമുണ്ട്. അപ്പോൾ പുളി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലോണം പുളിങ്ങൊക്കെ കിട്ടുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നൊരു ചേന, അപ്പം അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അതൊന്ന് കളച്ച് നോക്കാമെന്ന് വെച്ചു. ഇനി അഥവേ ഇനി കളിക്കാതെ നിന്നാലേ ചിലപ്പോൾ ഇങ്ങനെ കങ്ങിപ്പോവും, അതായത് കരിഞ്ഞു പോവേ, കെട്ടുപോവേ, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പറയുക കങ്ങിപ്പോവും. അപ്പോൾ അതൊന്ന് കളച്ച് നോക്കട്ടെ. അപ്പോൾ കൈക്കോട്ടും കാര്യം അത് കളയ്ക്കാനുള്ള ആയുധങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിക്കാസ് കൊണ്ടൊക്കെയാണ് കളയ്ക്കുന്നത് കേട്ടോ. ഞാൻ അത് കണ്ട് ആരും പൊങ്കാലിടണ്ട, നമുക്ക് സാധനം കിട്ടിയാൽ പോരെ. അപ്പോൾ അത് എന്തുകൊണ്ട് കളയ്ക്കണ് അതിലൊന്നും വലിയ കഥയില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ പിക്കാസ് കൊണ്ട് ഇങ്ങനെ കളച്ച് പൊട്ടാതെ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ കളച്ച് മതിയൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് പ്രയോഗിക്കണം. അപ്പം അങ്ങനെ ഞാൻ കളച്ച് കളച്ച് ആ ചേനനെ കിട്ടിട്ടോ. അപ്പം ഇനി ഇതുകൊണ്ടൊരു കറി വെക്കണം, അതെന്നാണാവോ, അതടുത്ത വ്ളോഗിലാവും. അപ്പം അങ്ങനെ നമ്മളെ ചേനയൊക്കെ കിട്ടി കണ്ടില്ലേ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചീനാപ്പറങ്കിയൊക്കെ ഇങ്ങനെ മൂത്ത് പരുവായിട്ടുണ്ട്. ഇപ്പം മുളക് ഇപ്പോൾ വേറെ ഉണ്ട് കേട്ടോ, എന്താ നമ്മളെ ഉണ്ടമുളക് അതും ഉണ്ട്. അപ്പോൾ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കലില്ല. കണ്ടില്ലേ, എന്നാ കായ്ക്കാവോ. മനുഷ്യനിവിടെ തെണ്ടി കുഴങ്ങി നിൽക്കുകയാണ് തേങ്ങയ്ക്ക്. പുളിങ്ങ മരം പുളി പിന്നെ ആയിട്ടില്ല. എന്തായാലും അച്ചിപ്പുളിങ്ങയെന്ന് വിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോൻ അംഗനവാടി വിട്ട് വന്നപ്പോൾ ഓന് നാരങ്ങകളൊക്കെ കലക്കിച്ചു. പക്ഷെ അത് ഓന് സ്ട്രോ വേണത്രേ. സ്ട്രോ അല്ല എനിക്ക് വേണ്ടത് വെച്ച് ഞാൻ പോയിങ്ങാണ്ട് കാറൂത്തത്തണ്ടുണ്ടായിരുന്നു, അതോട് വെട്ടിക്കൊണ്ടുവന്നു. അത് കാണിച്ചു കൊടുത്തത് ഓൻ്റെ ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കൊടുന്നപ്പോൾ ഓന് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വലിച്ച് കുടിക്കുകയാണ്. അപ്പം അങ്ങനെ നാരങ്ങളൊക്കെ കൂടി കഴിഞ്ഞ് ഓനും ഓൻ്റെ അച്ഛനൊക്കെ പീടികയ്ക്ക് പറഞ്ഞു വെച്ചിട്ട് ഞാൻ ഓനെ കൊണ്ടുവരാൻ പറ്റൂല, കാരണം ഞങ്ങൾ പോണത് പാടത്തേക്കാണ്. അപ്പോൾ പിന്നെ പാടത്തേക്ക് എന്തിനാന്ന് വെച്ചാൽ ഓക്ക് ക്ലേ മണ്ണ് വേണം, കളിമണ്ണ്. അപ്പം അത് ഒന്ന് ട്രയൽ നടത്താൻ വേണ്ടിയിട്ട് സ്കൂളിൽ ഓക്ക് ഓളെയാണ് കൊണ്ടുപോണത് അതിൻ്റെ ശാസ്ത്രമേളയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് പൊറുക്കാൻ വേണ്ടി മണ്ണെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് എടുക്കണ തിരക്കിലാണ് ഞങ്ങൾ. തേജുട്ടനെ കൊണ്ടുവന്നാൽ പിന്നെ അതൊന്നും നടക്കൂല. അങ്ങനെ ഞങ്ങൾ കുറച്ച് മണ്ണൊക്കെ കിട്ടി. അപ്പം തന്നെ ഏട്ടൻ വിളിക്കുന്നുണ്ട്, അവിടെ നാത്തൂമാരൊക്കെ വന്നിട്ട് കാരണം വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പോന്നു. പിന്നെ വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ തുലാമാസം അടുക്കാറായപ്പോക്ക് ഇങ്ങനെ മഴയാണ്. അപ്പം അങ്ങനെ രാത്രി ആയി. പിന്നെ ഞാൻ പറഞ്ഞു തേജുട്ടനോട് പറഞ്ഞു ഡ്രസ്സുകൾ കുറച്ച് കൊടുത്ത് ഇങ്ങനെ പിപ്പിരി അളകിയിട്ടേ ഞാൻ പറഞ്ഞു ഡ്രസ്സൊന്ന് മടക്കി വെക്കുക പറഞ്ഞു. അപ്പോൾ ഓൻ ചെന്ന് മടക്കണത് ഓൻ്റെ ഒലക്കമ്മലെ ഞാൻ പറഞ്ഞില്ലേ സ്പൈഡർമാൻ്റെ കുപ്പായാണ്, അത് മാത്രമേ മടക്കുള്ളൂ. അങ്ങനെ ഓൻ്റെ മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങനെ മുടി കെട്ടാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ ആ തിരക്കിലാണ് ഞങ്ങൾ. അപ്പം അതിന്റെ ഇടയിൽ മറ്റോ വന്ന് ഓരോ കുന്തിരിമ കാട്ടുണ്ട്, കാണുന്നില്ല ചേച്ചീനെ കാണുന്നില്ല വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു കാണുന്നുണ്ട്, എന്താ അതാ മറ്റേ നമ്മളെ ക്യാമറ സ്റ്റിക്ക് ഇങ്ങനെ ആ സെൻറ്ററിൽ വന്ന് നിൽക്കുമ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഫുള്ളായിട്ട് കാണൂലല്ലോ. അപ്പോൾ ഓൻ നോക്കിയിട്ട് പറയാം ചേച്ചീനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കണുണ്ട് കേട്ടോ. നേരെ പറഞ്ഞു കാണുന്നുണ്ട്, ഇജ്ജ് ഇങ്ങോട്ട് പോര് അങ്ങനെ ഇങ്ങനെ അറിയാണ്. പക്ഷെ ആ ചാത്തനാവൊന്നും കേൾക്കണില്ല. അപ്പം അങ്ങോട്ട് നീങ്ങ് ചേച്ചി, അങ്ങോട്ട് നീങ്ങ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പറയുന്നുണ്ട് കാണണ്ടടാ അങ്ങോട്ട് പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യണില്ല. അതിന് പിന്നെ അങ്ങോട്ട് ചേച്ചീനൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീക്കിയിരുത്തി പിന്നെ ഒന്ന് പോയി നോക്കുകയാണ് കാണുന്നുണ്ടോന്ന്. അത് ഞാൻ മെല്ലെ ഓളങ്ങോട്ട് പിടിച്ചിരുത്തുന്നുണ്ട്. അതിന് പിന്നെ പറഞ്ഞു ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് അറിയുന്നുണ്ട് കേട്ടോ ഓൻ അവിടുന്ന്. അങ്ങനെ പിന്നെ ഓൻ തന്നെ ഒന്ന് ചെരുപ്പൊക്കെ കൊണ്ടുവന്ന് എൻ്റെ മുടി വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട് മുടി, ചേർപ്പ് മുടിയല്ല ചേർപ്പ്, അതൊന്ന് അതുകൊണ്ട് വാർന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഓൻ വാർന്ന് തരുന്നുണ്ട്. എത്ര നേരം നിൽക്കുക, ഒപ്പത്തര ചാടി കളിച്ച് പണ്ടുണ്ടാവും. അങ്ങനെ തോനെ നേരം ഒന്നും ഓൻ നിന്നില്ല കേട്ടോ. ഓനാ പോണേങ്കിലും അങ്ങനെ അത്ര വലിയ ക്ഷമയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നോളം മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മുടഞ്ഞിട്ട് ഇപ്പോൾ കിടക്കാനായി, നാളെ വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ പിന്നെ നേരത്തെ വണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഞാനോളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനി തേജു എൻ്റെ അച്ഛനൊക്കെ എപ്പോഴാ അച്ഛൻ കിടക്കട്ടെ. ഓന് പിന്നെ അവൻ്റെ അച്ഛനൊപ്പം ചോറിന്, ഞങ്ങളൊപ്പം ഒന്ന് ഫുഡ് കഴിച്ചു. ഓന് ഞാൻ അച്ഛൻ്റെ ഒപ്പം തിന്നും. ഓന് പിന്നെ എന്താ വയറ് നിറയണത് അറിയില്ല. ഞങ്ങൾക്ക് പിന്നെ മോക്ക് പിന്നെ ചോറ് അടുത്തേക്കൂടെ പോകാൻ പറ്റൂല, വയറ് നിറയുമെന്നുള്ള പേടിയാണ്. അങ്ങനെ രണ്ടും രണ്ട് വിധത്തിലാണ്. അങ്ങനെ ഓളിൻ്റെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തരികയാണ്. അപ്പം ഞാൻ തന്നെ നല്ല സുഖം ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഓക്കെ.